നമസ്കാരം. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കൊത്തഗിരിക്കാണ് കേട്ടോ. നമ്മളതിനായിട്ട് എത്തിയിരിക്കുന്നത് മേട്ടുപ്പാളയം ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ കൊത്തഗിരിക്ക് യാത്ര ചെയ്യുന്നത്. മേട്ടുപ്പാളയം എന്ന് പറയുമ്പോൾ ഊട്ടിയുടെയും കൊത്തഗിരിയുടെയും എല്ലാം ഒരു കവാടം എന്ന് നമുക്ക് പറയാം. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. മേട്ടുപ്പാളയം ടൗണിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേട്ടുപ്പാളയത്തേക്ക് നമ്മൾ കോയമ്പത്തൂരിൽ നിന്നും ബസ്സിലാണ് എത്തിച്ചേർന്നത്. ഇവിടത്തേക്ക് ട്രെയിനും ലഭ്യമാണ് കേട്ടോ. മേട്ടുപ്പാളയം എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കോയമ്പത്തൂർ, ഊട്ടി, മേട്ടുപ്പാളയം എന്നിങ്ങനെ മിക്ക സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകളും ലഭ്യമാണ്. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം ടൗണെല്ലാം കഴിഞ്ഞ് ചുരം കയറാൻ പോവുകയാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് കൊത്തഗിരിക്ക് മുപ്പത്തി രണ്ട് രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. നമ്മൾ ബസ്സിൽ നിന്ന് ദൂരത്തായിട്ട് വലിയ മലനിരകൾ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഹെയർ പിൻ ബെൻഡുകൾ കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കുന്ന ചുരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം വയനാട്, മൂന്നാറിലെല്ലാം പോകുന്നത് പോലുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാനുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു യാത്രയിൽ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. ഈ ഒരു ചുരത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടു ഇത്തരത്തിലുള്ള വ്യൂ പോയിന്റുകൾ. അപ്പം നമുക്ക് ഈ ഒരു ചുരത്തിൽ യാത്ര ചെയ്യുമ്പോൾ വയനാട്ടിലേക്ക് പോകുന്ന അതേ ഒരു ഫീല് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എവിടേക്കോ നമുക്ക് അതിൻ്റെ ഒരു സാദൃശ്യം തോന്നുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ മേട്ടുപ്പാളയം ടൗണും നമ്മൾ വന്ന വഴികളെല്ലാം കാണാൻ കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ മേട്ടുപ്പാളയം ആ ഒരു ഏരിയയെല്ലാം നമുക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേ നേരത്തെ കണ്ട കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് ഭാഗത്തും തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. മുകൾ ഭാഗത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. താഴ്ഭാഗത്തും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഒരു പ്രത്യേക തരം വൃക്ഷവും ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ടൈപ്പ് വൃക്ഷമാണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ശരിക്കും ഒരു പാർക്കിലൂടെ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു ബസ്സിൽ പോകുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത്രയ്ക്ക് മനോഹരമായിരിക്കുമല്ലോ തേയിലത്തോട്ടത്തിൻ്റെ ഒരു അടുക്കും ചിട്ടയെല്ലാം ഇല്ലേ, അതുപോലെ നമുക്ക് മനോഹരമായിട്ടൊരു പാർക്കിലൂടെ സഞ്ചരിക്കുന്ന ഫീലാണ് നമുക്ക് തോന്നുന്നത്. കൊത്തഗിരി എന്ന് പറയുമ്പോൾ ശരിക്കും ഊട്ടിക്ക് തൊട്ട് അടുത്തായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഊട്ടിയിലെ അതേ കാഴ്ചകളും മനോഹാരിതയെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. കൊത്തഗിരി എന്ന പേര് വരുന്നത് കൊത്ത എന്നൊരു ട്രൈബൽ വിഭാഗമുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പേര് വന്നത്. അപ്പം പണ്ട് കാലത്ത് അവരായിരിക്കാം ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് വസിച്ചിരിക്കുന്നത്. നമ്മൾ കൊത്ത എന്ന വിഭാഗത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുമ്പോൾ നീലഗിരിയുടെ ഭാഗങ്ങളിൽ കൂടുതലായിട്ടും താമസിച്ചു വരുന്ന ട്രൈബൽ വിഭാഗമാണ് കൊത്താസ്. അതുപോലെ തന്നെ തോടന്മാർ, ഇരുളന്മാർ, കുറുമ്പന്മാർ, ഇത്രയും വിഭാഗങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണയുള്ള ഹിൽ സ്റ്റേഷൻ പോലെ മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് നമുക്ക് നല്ല തണുപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മലയാളികളെ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് ഊട്ടിയിലേക്കാണ് സാധാരണയായിട്ട്. എന്നാൽ അതേ പ്രകൃതി ഭംഗി തന്നെയുള്ള സ്ഥലമാണ് കൊത്തഗിരി. ഊട്ടിയിലും അതുപോലെ തന്നെ മാഞ്ചൂരിലെല്ലാം നമ്മൾ കണ്ട പോലെ തന്നെയാണ് ഇവിടുത്തെ വീടുകളും അതുപോലെ ആളുകൾ താമസിക്കുന്ന ഏരിയ എല്ലാം കേട്ടോ. റോഡിൻ്റെ അരികിലായിട്ടാണ് കൂടുതൽ ആളുകളിപ്പം താമസിക്കുന്നത് നമ്മൾ കാണുന്നത്. അതുപോലെ പുറകിൽ നമുക്ക് തേയിലത്തോട്ടങ്ങളും മലകളും എല്ലാം കാണാം. അപ്പം നമ്മൾ പോണ വഴിയിലെ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. കൊത്തഗിരിയിൽ നമുക്ക് പ്രധാനമായിട്ടും കാണുവാനുള്ളത് കോടനാട് വ്യൂ പോയിൻ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ലിസ്റ്റിൽ വരുന്നത് കോടനാട് വ്യൂ പോയിൻ്റാണ്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് രംഗസ്വാമി പീക്ക് ആൻഡ് പില്ലറാണ്. അതിനുശേഷം കാതറിൻ വാട്ടർഫോൾ ഉണ്ട്. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ വാട്ടർഫോൾസ് നമുക്ക് ഇവിടെ ഉണ്ട്. കാട്ടേരി വാട്ടർഫോൾ, അതുപോലെ തന്നെ കാതറിൻ വാട്ടർഫോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മനോഹരമായിട്ടുള്ള കുറേ റിസോർട്ടുകളും ട്രെക്കിങ്ങും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയൊരിടമാണ് കൊത്തഗിരി എന്ന് പറയുന്നത്. ഏകദേശം നമ്മൾ കൊത്തഗിരി ടൗണിന് അടുത്ത് എത്താറായി. ഇവിടുത്തെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മളിവിടെ സഞ്ചരിക്കുമ്പോൾ വന്യമൃഗങ്ങൾ നല്ല പോലുള്ള ഭാഗമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ സഞ്ചരിച്ച സമയത്ത് തൊട്ടടുത്ത ദിവസം നമ്മൾ പോയിട്ടുള്ള ഒരു ഏരിയയിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള ന്യൂസ് നമ്മൾ പേപ്പറിൽ കണ്ടായിരുന്നു. സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം എല്ലാ സ്ഥലങ്ങളിലും ജനവാസ മേഖലയല്ല. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഫോട്ടോ എടുക്കാനോ മറ്റോ പല സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം മൃഗങ്ങൾ ഒളിച്ചു നിൽക്കുന്നതൊന്നും നമ്മൾ കാണത്തില്ല. അങ്ങനെ നമ്മൾ ടൗണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊത്തഗിരി ടൗണിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്. ടൂറിസ്റ്റുകൾക്ക് ഉപയോഗിക്കാനുള്ള ടാക്സി എല്ലാം ഇവിടെ യഥേഷ്ടം ലഭ്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കാണുന്നത് ഒരു ടാക്സി സ്റ്റാൻഡാണ്. അത്യാവശ്യം നല്ല പോലെ വാഹനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അത് തന്നെ കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം തന്നെയാണ് കൊത്തഗിരി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൊത്തഗിരി ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് കൊത്തഗിരി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് നമുക്ക് ഊട്ടി, കോയമ്പത്തൂർ, അതുപോലെ കൊത്തഗിരിയുടെ മറ്റ് അടുത്തുള്ള പ്രദേശങ്ങളിലേക്കുള്ള ബസ്സുകളെല്ലാം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ ഈ കാണുന്നത് കൊത്തഗിരി ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊത്തഗിരി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നമ്മൾ കുറച്ച് മുൻപോട്ടേക്ക് ചെന്നപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ട് കേട്ടോ, ഊട്ടി വർക്കി എന്ന് പറയും. നമ്മൾ ഊട്ടിയിലെല്ലാം പോയാൽ മേടിക്കുന്നൊരു ഫുഡ് ഐറ്റമാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന ഇവിടുത്തെ ഒരു പഴയ ബേക്കറി ഉണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു ഊട്ടി വർക്കി തയ്യാറാക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹമായിട്ടൊക്കെ എല്ലാം സംസാരിച്ചു. അപ്പോൾ ഇവർ പറയുന്നത് ഇവർ ഇപ്പോഴും പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ തന്നെ വിറകടുപ്പിലാണിത് തയ്യാറാക്കുന്നത്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ മൈക്രോവേവ് ഓവൻ പോലുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചാണ് അവർ തയ്യാർ ചെയ്യുന്നത്. അപ്പം പാരമ്പര്യമായിട്ടുള്ള ഒരു രുചിയുണ്ടല്ലോ, അവർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഊട്ടി വർക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ പപ്സ് പോലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പപ്സിന് നടുവിലായിട്ട് നമുക്ക് മിക്സ് ആയിട്ടുള്ള മസാലകളെല്ലാം കാണില്ലേ, എന്നാൽ അതൊന്നുമില്ല. പപ്സ് മസാലയൊന്നും ഇല്ലാത്തൊരു പപ്സ് എങ്ങനെ ഉണ്ടാവും ചെറുത്, അതുപോലെയാണ് ഊട്ടി വർക്കി എന്ന് പറയുന്നത്. ചിലർക്കെല്ലാം അറിയാം, എന്നുവെച്ചാൽ നമ്മൾ ഊട്ടിയിലെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം മേടിക്കാൻ കിട്ടും എല്ലാ കടകളിലും. അങ്ങനെ നമ്മളൊരു ചായയെല്ലാം കുടിച്ച് തിരിച്ച് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ യാദൃശ്ചികമായിട്ട് നമുക്കൊരു വാട്ടർഫോളിലേക്കുള്ളൊരു ബസ് ലഭിച്ചു കേട്ടോ. കാതറിൻ വാട്ടർഫോൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്ററാണ് ഈ ഒരു വാട്ടർഫോളിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ നമ്മളൊരു ആ ഒരു വാട്ടർഫോൾ കാണുവാനായിട്ട് ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ് രാവിലെയും വൈകിട്ടും മാത്രമേ ഇവിടെ സർവീസ് നടത്തുന്നുള്ളൂ കേട്ടോ. അല്ലാത്ത സമയങ്ങളിൽ ഇവിടെ ജീപ്പ് സർവീസ് ലഭ്യമാണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു. നമ്മൾ മേട്ടുപ്പാളയത്ത് നിന്നും ഇവിടത്തേക്ക് വന്ന വഴിയിലൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വാട്ടർഫോളിലേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു ബസ്സിൽ വാട്ടർഫോളിലേക്ക് പോയിട്ട് വാട്ടർഫോൾ കാണുവാനുള്ള സമയം നമുക്ക് ലഭിക്കത്തില്ല കേട്ടോ. കാരണം ഈ ഒരു ബസ് അഞ്ച് മിനിറ്റ് മാത്രമേ അവിടെ നിർത്തത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. അപ്പോൾ പത്ത് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ഈ ഒരു ബസ് നമുക്ക് യാദൃശ്ചികമായിട്ടാണ് കേട്ടോ ലഭിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, രാവിലെയും വൈകിട്ടും മാത്രമേ ഈ ഒരു ബസ് സർവീസ് നടത്തുന്നുള്ളൂ. അപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിൽ കണ്ടപ്പോൾ അവരോട് വിശദമായിട്ട് ചോദിച്ചു അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യാം, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പോണ വഴിയിൽ. അപ്പോൾ നിങ്ങൾ തിരിച്ച് ഈ ഒരു ബസ്സിൽ തന്നെ വരുന്നതായിരിക്കും നല്ലത്. കാരണം വൈകിട്ടായതിനാൽ ജീപ്പ് സർവീസ് ഒന്നും ലഭ്യമല്ല. അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് കാതറിൻ വാട്ടർഫോളിലേക്ക് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു യാത്രയിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് തിരിച്ചു വരുവാനുള്ളൊരു സമയം ലഭിക്കത്തില്ല എന്നാണ് നമ്മളോട് കണ്ടക്ടർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വാട്ടർഫോൾ കാണാതെ ഈ ഒരു യാത്ര ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പോണ വഴി അത്രയ്ക്ക് മനോഹരമാണെന്നാണ് കേട്ടോ നമ്മളോട് ഇവിടുന്ന് ആളുകൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കൊത്തഗിരി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ആകർഷണം. ഊട്ടിയെപ്പോലെ നിരവധി ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും ഇവിടെ ഇല്ല. എന്നാൽ വളരെ കുറഞ്ഞ സ്ഥലങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ എങ്കിലും ഇവിടുത്തെ കാലാവസ്ഥയും പ്രകൃതി ഭംഗിയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നമ്മൾ കൊത്തഗിരി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കോടനാട് വ്യൂ പോയിൻ്റാണ് നമുക്ക് ആദ്യം കാണാൻ കഴിയുക. കൊത്തഗിരിയിലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കോടനാട് വ്യൂ പോയിൻറ്റ്. അപ്പം ടൂറിസ്റ്റുകളെല്ലാം വരുന്നൊരു സ്ഥലമാണ്. ചെറുതും വലുതുമായിട്ട് അറിയപ്പെടാത്ത കുറേ സ്ഥലങ്ങൾ ഈ ഒരു കൊത്തഗിരിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഊട്ടിയും മൂന്നാറും പോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു ഒഴിവുകാല വസതിയായിരിക്കാം ഈ ഒരു കൊത്തഗിരിയും. അവരായിരിക്കും ഈ ഒരു വാട്ടർഫോളിന് കാതറിൻ വാട്ടർഫോൾ എന്ന പേരെല്ലാം കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രദേശം അത്രയ്ക്ക് മനോഹരമായിട്ട് അടുക്കും ചിട്ടയുമാക്കി എടുത്തതും അവരായിരിക്കാം. ബസ്സിൽ പൊതുവേ ആളുകൾ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ മാത്രമേ ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നുള്ളായിരുന്നു. അപ്പോൾ വിനോദസഞ്ചാരികളായിട്ട് ആരും തന്നെ ഇല്ലായിരുന്നു, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ പ്രധാന റോഡിൽ നിന്നും കാതറിൻ വാട്ടർഫോളിലേക്കുള്ള റോഡിലേക്ക് കയറിയിരിക്കുകയാണ്.
നന്നേ വീതി കുറഞ്ഞ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ലഭിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ബസ് ശരിക്കും പറഞ്ഞാൽ ചുരത്തിലൂടെ തന്നെയാണ് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു റൂട്ടിൽ ഓപ്പോസിറ്റ് സൈഡിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ, രണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അത്രയ്ക്ക് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിലൂടെ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ പോണ വഴിയിൽ തേയിലത്തോട്ടങ്ങൾക്കരികിലായിട്ട് കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാം കേട്ടോ. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഒരു വീടുകളിൽ താമസിക്കുന്നവർക്ക് ലഭിക്കുക. എന്നാൽ അവരെ സംബന്ധിച്ച് സ്ഥിരം കാഴ്ചയായതിനാൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഒരു ദിവസമെങ്കിലും താമസിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു യാത്രികനെ സംബന്ധിച്ച് വലിയൊരു അനുഭവമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ഫുഡ് കഴിച്ച് തൊട്ട് അടുത്തുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് അവരോടൊപ്പം ഒരു ദിവസം ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ചിലപ്പോൾ ഇവിടെ ഉണ്ടാവാം. എന്നാലും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ തേടി പിടിച്ച് കണ്ടെത്തണം. വെബ്സൈറ്റിലെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഹോം സ്റ്റേ എല്ലാം നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ അതെല്ലാം ഒരു ബിസിനസ് എന്ന നിലയിൽ മാത്രമായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. നമുക്കൊരു എന്താ പറയുക, റിയൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് അവിടെ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരത്തിലുള്ള യു ടൈപ്പ് ബെൻഡുകൾ ഇറങ്ങിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈവ് ചെയ്യാൻ പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള റൂട്ടിലൂടെ പോകാൻ കഴിയത്തുള്ളൂ. ഈ ഒരു യാത്രയിൽ വാട്ടർഫോള് നമുക്ക് കാണാൻ പ്രയാസമാണ്. എങ്കിലും നമ്മൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ മുൻവശത്തായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വളവുകളെല്ലാം വളയുമ്പോൾ ചെറിയൊരു ഭയം തോന്നും നമുക്ക്. കാരണം മുൻപോട്ടേക്ക് നോക്കുമ്പോൾ വലിയൊരു കൊക്കയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാതറിൻ വാട്ടർഫോളിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള ടൂറിസ്റ്റുകളുടെ വാഹനമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രമേ നമ്മളെ ബസ് ഇവിടെ നിർത്തത്തുള്ളൂ എന്നാണ് നമ്മളോട് കണ്ടക്ടർ പറഞ്ഞത്. നമുക്ക് വാട്ടർഫോൾ കണ്ട് തിരിച്ചു വരുവാനുള്ള സമയമില്ല. അതിനാൽ നമ്മൾ ഈ ഒരു ബസ്സിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വൈകിട്ട് വാഹനങ്ങൾ കിട്ടുവാനും ബുദ്ധിമുട്ടാണ്. ഈ ഒരു യാത്രയിൽ നമ്മൾ ഉദ്ദേശിച്ചത് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ കാണുക എന്ന് മാത്രമാണ്. ഈ ഒരു ഏരിയയിൽ അധികം ആളുകൾ താമസിക്കുന്നില്ല കേട്ടോ. വലിയ തേയിലത്തോട്ടങ്ങളാണ് ചുറ്റുപാടും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടയിൽ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമാണ് നമുക്ക് കാണുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൊത്തഗിരിയുടെ യാത്രാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് കാതറിൻ വാട്ടർഫോൾ കാണണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും തിരി